മാടായി ഉപജില്ലാ കലോത്സവം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹയർ സെക്കൻഡറി വിഭാഗം ആൺകുട്ടികളുടെ മോണോ ആക്ടിലും പെൺകുട്ടികളുടെ മോണോ ആക്ടിലും ഫസ്റ്റ് പ്രൈസ് നേടിയ കുട്ടികളാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉള്ളത്. ഒന്ന് സ്വയം പരിചയപ്പെടുത്താം.
എൻ്റെ പേര് Aswaik, Cherukunnu government higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്.
എൻ്റെ പേര് സൗപർണിക തീർത്ത, ചെറുകുന്ന് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയാണ്.
എന്തായിരുന്നു വിഷയം?
എൻ്റെത് രാജ്യസ്നേഹം എന്നുള്ളൊരു സബ്ജക്റ്റായിരുന്നു.
സബ്ജക്റ്റ് ആയിരുന്നു. ഓക്കെ.
എൻ്റേത് വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാണ്. പക്ഷേ ചരിത്രത്തിൽ അധികമൊന്നും ഉൾപ്പെടാത്ത ഒരാളാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിനെ അദ്ദേഹം മരിക്കുന്നത് ഇരുപത്താറാമത്തെ വയസ്സിൽ അദ്ദേഹത്തെ തൂക്കിക്കൊല്ലുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചായിരുന്നു എൻ്റെ മോണാക്ട്.
ആ ആരാ ഈ ഒരു ടോപ്പിക് പറഞ്ഞു തന്നത്? ആരാ?
ടോപ്പിക്ക് സ്ക്രിപ്റ്റ് എഴുതിയത് സുരേഷ് ബാബു ശ്രീസ്ഥ അവരാണ്. അപ്പോൾ സുരേഷ് ബാബു അണ്ണാണ് എഴുതിയത്. പഠിപ്പിച്ചത് ഷിനില അണ്ണാണ്, വടകര.
ഒരു ചെറിയൊരു ഭാഗം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? കുറച്ച് ടൈം മതി.
ഇരുന്നുകൊണ്ട് തന്നെ.
ആ മതി.
സൽമു, നീ കരഞ്ഞാല് ഈ നാട് തോക്കും, നമ്മളെ നമ്മളെ മോൻ തോക്കും. എന്റെ മരണത്തിൽ കരയരുതെന്നോന്റെ വാക്ക് ഒരുമിച്ച് കേട്ടോരല്ലേ നമ്മള്. അതുകൊണ്ട് അതുകൊണ്ട് നീ നെഞ്ചു കൂടി ഈ നാട്ടിന് ഉശിര് കൊടുക്ക്. ഇരുപത്താറാമത്തെ വയസ്സില് സ്വന്തം നാടിന് വേണ്ടി ചോര കൊടുക്കുന്ന നമ്മളെ മോൻ നമ്മളെ അഭിമാനല്ലേ സൽമു, ഈ നാടിന്റെ കരളല്ലേ ഓൻ.
നമ്മളെ ടോപ്പിക് എന്തായിരുന്നു?
എൻ്റെ ടോപ്പിക്ക് രാജ്യസ്നേഹം എന്ന് പറഞ്ഞ ഒരു ടോപ്പിക്കാണ്. അത് നമ്മുടെ ഭാരത മാതാവ് അനുഭവിക്കുന്ന ഇപ്പം നമ്മുടെ കൊടീനെല്ലാം ആ ഭാരതാംബ വിഷയവുമായി ബന്ധപ്പെട്ട ടോപ്പിക്.
ഭാരതാംബ വിഷയത്തെ അല്ലേ? ഓ ഓക്കെ, ഒരു ചെറിയൊരു ഭാഗം കാണിക്കാം. മൈക്ക്.
ഹേ, ആരിവളെ തൊടാൻ? ഇവളെന്റെ മകൾ. അത്യാർത്തിയുടെ നഗരത്തിരക്കുകൾക്കിടയിൽ വിശന്നൊട്ടി വീണുപോയവൾ. ഞാനമ്മ. ഇവളെപ്പോലുള്ള അനാഥകളുടെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ അമ്മ. ഇവൾ നഗ്നത മറച്ച എന്റെ ഈ പതാക, ഈ മുൻനിറ തുണിത്തുണ്ട്, ഒരു മഹാസമരത്തിനൊടുവിൽ വൃദ്ധനായ സേനാനായകൻ മെല്ലിച്ചു വിറയ്ക്കുന്ന കൈകളാൽ എന്നെ ഏൽപ്പിച്ചു പോയ ത്രിവർണ പതാക. ഹേ റാം!
ഓക്കെ, വേറെ എന്തെങ്കിലും ഐറ്റത്തിൽ പങ്കെടുത്തിരുന്നോ?
ഞാൻ നാടകത്തിലുണ്ടായിരുന്നു.
ആരാ പരിശീലകൻ?
അതിനകത്ത് ഇതിന്റെ മോണാക്ടിന്റെ പരിശീലകൻ ശശികുമാർ മാഷാണ്, നീലേശ്വരത്തുള്ള.
ആരാ ഈ മോണോ ആക്ടിന്റെ? നീലേശ്വരത്തുള്ളത്. ഓക്കെ, എന്തായാലും രണ്ടുപേർക്കും കൺഗ്രാറ്റ്സ്. ഇനിയിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലേക്കൊക്കെ പോകാൻ പോവാ. നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്താ.
Thank you.